എരുമപ്പെട്ടി കുണ്ടന്നൂരിൽ ടോറസ് ലോറി ഇടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. വടക്കാഞ്ചേരി കല്ലമ്പാറ ചെമ്പ്രങ്കോട്ടിൽ 55 വയസ്സുള്ള മോഹനനാണ് മരിച്ചത്. കുണ്ടന്നൂർ മുട്ടിക്കൽ സെന്ററിന് സമീപം കട നടത്തുന്നയാളാണ്. ലോറി ഇടിച്ചതിനെ തുടർന്ന് ബൈക്കിൽ നിന്ന് വീണ മോഹന്റെ തലയിലൂടെ ടോറസ് ലോറിയുടെ ചക്രം കയറിയിറങ്ങി. കൂടുതൽ വിവരങ്ങളുമായി റഷീദ് ചേരുന്നു. റഷീദ്, എപ്പോഴായിരുന്നു സംഭവം? അലക്ഷ്യമായ രീതിയിൽ വാഹനം ഓടിച്ചതാണോ അപകടത്തിനിടയാക്കിയത്?
സൂര്യ, ഉച്ചയ്ക്ക് 12:45-ഓടെയാണ് ഈ അതിദാരുണമായ സംഭവം ഉണ്ടായത്. വടക്കാഞ്ചേരി കുന്നംകുളം സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ സെന്ററിന് സമീപമാണ് അപകടമുണ്ടായത്. കുണ്ടന്നൂർ മുട്ടിക്കലിൽ കട നടത്തുന്ന വ്യക്തിയാണ് മോഹനൻ. കടയിൽ നിന്ന് മകനോടൊപ്പം ബൈക്കിൽ വടക്കാഞ്ചേരിയിലേക്ക് പോവുകയായിരുന്നു. വീട്ടിലേക്കായിരിക്കും പോയിരുന്നത് എന്നാണ് കരുതുന്നത്. ഈ സമയം അച്ഛനും മകനും സഞ്ചരിച്ചിരുന്ന ബൈക്കിന് പുറകിൽ ഒരു ടോറസ് ടിപ്പർ ലോറി വന്നിരുന്നു. ഈ ടോറസ് ടിപ്പർ ലോറി ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കിന് പുറകിലിരിക്കുകയായിരുന്നു. ഇടിയെ തുടർന്ന് മോഹനൻ ലോറിയുടെ അടിയിലേക്ക് മറിഞ്ഞു വീണ്. മോഹന്റെ തലയിലൂടെ ലോറിയുടെ ചക്രം കയറി ഇറങ്ങി. അങ്ങനെ മോഹനൻ തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. മകൻ എതിർദിശയിലേക്ക് മറിഞ്ഞു വീണതിനാൽ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ടിപ്പർ ലോറി അലക്ഷ്യമായാണ് റോഡിലൂടെ സഞ്ചരിച്ചിരുന്നതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്തായാലും ഇവരുടെ അലക്ഷ്യമായ ഈ ഡ്രൈവിംഗ് ഒരു ജീവനെടുത്തിരിക്കുകയാണ്. മകൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. എരുമപ്പെട്ടി പോലീസ്, വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടി സ്വീകരിച്ചു. മൃതദേഹം മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിദാരുണമായ ഒരു സംഭവമാണ് ഉച്ചയ്ക്ക് 12:30-ഓടുകൂടി കുണ്ടന്നൂരിൽ ഉണ്ടായത്.